മുത്തേ ആശികേ,
കൽബേ സായിദേ പറടാ.
മുത്തേ ഫുള്ള് ഫ്രഷ് മീനല്ലെന്ന്.
ഫുള്ള് മൊത്തം നാടൻ മീന്. ഇതാ കുഞ്ഞമ്മത്തി മുതൽ കുഞ്ഞനൈലുണ്ട്, പിന്നെ നല്ലതാ ചൂടുണ്ട്, മത്തിണ്ട്, ഒരുപാട് ഐറ്റം. മുള്ളനൊക്കെ നാടൻ മുള്ളന് കൽബേ.
ഒക്കെ നമ്മളെ നാട്ടിലത്തെ മീനല്ലേ അച്ഛനെ?
ഒക്കെ മുത്ത നാടൻ മുള്ളന്. ആർക്ക് ധൈര്യത്തിൽ കഴിക്കാം, ഒരു മരുന്നടിക്കാത്ത മീന്, അമോണിയ ചേർക്കാത്ത മീന് കഴിക്കാം. ഇങ്ങോട്ട് പോന്നാ മതി. മണ്ണൂർ വളവ് പഴയ ബാങ്കിക്ക്. ഇന്ന് തിങ്കളാഴ്ചയാണ്, എല്ലാരും ഇങ്ങോട്ട് കടന്നു വാ പാപ്പാ.
ഏ കടന്നു വാ പപ്പ. പിന്നെ മുത്തേ, ഞമ്മളെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഗുണമുള്ള മീൻ ഏതാണ് മുത്തേ?
ഒരു കൽബേ പറടാ. എന്റെ കൽബേ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഈ എല്ലാ മീനിനും ഓരോ ഐറ്റം ഗുണങ്ങളുണ്ട്. എന്നാലും ഞാൻ എനിക്ക് പറഞ്ഞു തരാം. ഇപ്പൊ നിലവിൽ പെട്ടെന്ന് നമ്മൾ സാധാരണക്കാർക്ക് അടിക്കാൻ പറ്റിയൊരു ഐറ്റംസ് പറഞ്ഞുതരാം. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ നമ്മളെ ചാനലൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കുക. ഓക്കെ.
ഓക്കെ
അപ്പോ നമ്മള് മീനിൽ ഏറ്റവും നല്ലൊരു മീൻ എന്ന് പറഞ്ഞാല് സാൽമൺ ഫിഷ് ഏറ്റവും ടോപ്പാണ്. ഒമേഗ 3 അടങ്ങിയിട്ടുള്ള ഒരുപാട് മനുഷ്യ ശരീരത്തിൽ ക്യാൻസറിനെ വരെ ചുരുക്കാൻ സഹായിക്കുന്ന ഒരു മീനാണ് സാൽമൺ ഫിഷ്. പക്ഷെ ആ മീന് നല്ല വിലയാണ്. അത്യാവശ്യം 4500 5000 രൂപ ഒക്കെ വില വരുന്ന ഒരു മീനാണ്. അപ്പോ എന്താ പറയാ, എല്ലാവർക്കും അത് വാങ്ങാൻ കഴിയൂല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ ഒരു മീൻ കേട്ടോ. പിന്നെ നമ്മളിവിടെ ഉള്ള ചെറുമത്സ്യങ്ങളാണ്. എന്ന് വെച്ചാൽ പിന്നെ വരും മത്തി. ഈ മനുഷ്യ ശരീരത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും മത്തിയിൽ ഒരുവിധം ഐറ്റംസുകൾ ഒക്കെ എന്തായിട്ടുണ്ട്, പ്രോട്ടീനൊക്കെ ഈ മത്തിയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ അറ്റാക്ക് തടയാന്, കണ്ണിന്റെ കാഴ്ച വർദ്ധിക്കാന്, അതുപോലെ ഒരുപാട് ഗുണങ്ങള്. പിന്നെ നമ്മളെ ഏറ്റവും പ്രത്യേകത ഒമേഗ 3 അടങ്ങിയിട്ടുള്ള മീനിൽ പെട്ട ഒരു മീനാണ് മത്തി. നല്ലൊരു അംശം ഒമേഗ 3 മനുഷ്യ ശരീരത്തിന് ഒരിക്കലും ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതാണ്. ഒന്നെങ്കിൽ നമ്മൾ ടാബ്ലറ്റ് കഴിക്കണം, അല്ലെങ്കിൽ മത്സ്യം കഴിക്കണം. ഈ രണ്ടിൽ കൂടെയാണ് നമുക്ക് ഒമേഗ 3 കിട്ടുന്നത്. പിന്നെ നമ്മൾ ബത്തള്, അതല്ലെങ്കിൽ വേളൂരി, ചില ആളുകൾ നമ്മളിവിടെ കത്തിച്ചൂടാ എന്നൊക്കെ പറയും. അതാ ഇങ്ങനത്തെ ഈ വെള്ള മീനുകൾ,
ഒരു 50-ന്റെ ചെറിയ 50-ന്
ഇതുപോലത്തെ വെള്ള മീനുകൾ കഴിക്കുകയാണെങ്കിൽ നമ്മളെ മനുഷ്യ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളാണ്. ഒരുവിധം രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ മീനും കൂടിയാണ്. കൊളസ്ട്രോൾ ഇല്ലാത്ത മീനാണ്. അപ്പോ നമ്മളൊരു സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ മീനാണ് കേട്ടോ ഞാനിപ്പോ ഈ പറഞ്ഞത്. മീന് ഓരോ മീനുകൾക്കും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. പിന്നെ സൂത, നമ്മളെ മനുഷ്യ ശരീരത്തിന് വൈറ്റമിൻ ഡി കുറവുള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മീനാണ് സൂത, അല്ലെങ്കിൽ കേദറി, ചൂര, ഈ വർഗത്തിൽപ്പെട്ട മീനുകൾ.
50-നാണ് കേട്ടോ.
അപ്പോ എന്ത് ചെയ്യാ, ഇങ്ങനെയുള്ള മീനുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ എന്താണ് നമ്മളെ ശരീരത്തിന് ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ള സംഗതിയാണ്. ഇനി ദോഷം ചെയ്യുന്ന മീനുകളുണ്ട്, അത് നമുക്ക് പിന്നീട് അടുത്ത വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പൊ ഏറെക്കുറെ മുത്തേ നമ്മളെ ചാനലെല്ലാവരും സബ് ചെയ്യുക, അടിച്ചു പൊടി.
ഓക്കെ, അടിച്ച് പൊട്ടിച്ചാളൊക്കെ.